കൊളേത്താമ്മയെ വീട്ടിൽ വിളിച്ചിരുന്ന ഓമന പേര് എന്തായിരുന്നു? ആയിയമ്മ. രേഖകളിൽ കൊളേത്താമ്മയുടെ ഒഫീഷ്യൽ നെയിം എന്തായിരുന്നു? മറിയാമ്മ. കൊളേത്താമ്മയുടെ സന്യാസനാമം എന്തായിരുന്നു? Mary Colette, Sister Mary Colette of Infant Jesus. Kolethamma ഏതു വർഷമാണ് ജനിച്ചത്? 1904. കൊളേത്താമ്മ നിത്യഗേഹത്തിലേക്ക് യാത്രയായത് ഏതു വർഷമാണ്? 1984. കൊളേത്താമ്മയ്ക്ക് മേരി കൊളേറ്റ് എന്ന പേര് ലഭിക്കാൻ കാരണമായ വിശുദ്ധയുടെ പേരെന്ത്? വിശുദ്ധ കൊളേറ്റ്. വിശുദ്ധ കൊളേറ്റ് ഏത് സന്യാസ സമൂഹവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? ഫ്രാൻസിസ്കൻ. വിശുദ്ധ കൊളേറ്റ് ജനിച്ചത് എവിടെയാണ്? കോർബി. വിശുദ്ധ കൊളേറ്റ് ജനിച്ച വർഷം ഏത്? 1381. വിശുദ്ധ കൊളേറ്റിന്റെ പിതാവ് എന്തു ജോലി ചെയ്തിരുന്നു? തച്ചൻ. മാതാപിതാക്കൾ സന്താനലബ്ധിക്കായി പ്രാർത്ഥിച്ച വിശുദ്ധൻ ആര്? വിശുദ്ധ നിക്കോളാസ്. വിശുദ്ധ നിക്കോളാസിനോടുള്ള ബഹുമാനാർത്ഥം കൊളേറ്റിന് ഇട്ട പേരെന്ത്? നിക്കോലിറ്റ്. നിക്കോലിറ്റ് എന്ന പേരിന്റെ വിളിരൂപമായി മാറിയ പേരെന്ത്? കൊളേറ്റ്. കൊളേറ്റ് ഏകാന്തതയിൽ എന്തിനെയാണ് നോക്കിയിരിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നത്? പ്രകൃതി. കൊളേറ്റിന് എത്ര വയസ്സുള്ളപ്പോഴാണ് മാതാപിതാക്കൾ മരിച്ചത്? 17. കൊളേറ്റ് തന്റെ പിതൃസ്വത്ത് എന്ത് ചെയ്തു? ദരിദ്രർക്ക് വിതരണം ചെയ്തു.
സന്യാസ താൽപര്യമുണ്ടായിട്ടും കൊളേറ്റ് ആദ്യ ശ്രമത്തിൽ വിജയിക്കാതിരുന്ന സഭകൾ എത്ര? 3. കൊളേറ്റിന്റെ ഹൃദയത്തെ ആഴമായി സ്പർശിച്ചത് ഏത് ആധ്യാത്മികതയാണ്? ഫ്രാൻസിസ്കൻ. കൊളേറ്റ് ഫ്രാൻസിസ്കസ് മൂന്നാം സഭയിൽ ചേർന്ന ശേഷം എത്ര വർഷം ഏകാകിനിയായി തപസ്സു ചെയ്തു? 4. പോർ ക്ലാരിസ് സഭയെ നവീകരിക്കാൻ കൊളേറ്റിനോട് ആവശ്യപ്പെട്ട വിശുദ്ധൻ ആര്? വിശുദ്ധ ഫ്രാൻസിസ് അസീസി. കൊളേറ്റ് പോപ്പ് ബെനഡിക്ട് 13-ാമനിൽ നിന്ന് അധികാരപത്രം വാങ്ങിയത് ഏതു വർഷം? 1406. വിശുദ്ധ കൊളേറ്റ് എത്ര മഠങ്ങളാണ് സ്ഥാപിച്ചത്? 17. കൊളേറ്റ് സ്ഥാപിക്കുകയും നവീകരിക്കുകയും ചെയ്ത സഭാംഗങ്ങൾ അറിയപ്പെട്ടിരുന്നത് എങ്ങനെ? പുവർ ക്ലാരിസ് കൊളേറ്റിൻ. കൊളേറ്റ് നൽകിയ 4 അടിത്തറകളിൽ ഏതെങ്കിലും ഒന്ന് പറയുക. ദാരിദ്ര്യം. വിശുദ്ധ കൊളേറ്റ് സ്വർഗീയ സമ്മാനത്തിന് വിളിക്കപ്പെട്ടത് എവിടെ വച്ച്? ഗെന്റ്. വിശുദ്ധ കൊളേറ്റ് അന്തരിച്ച വർഷം ഏത്? 1447. കൊളേറ്റിനെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചത് ഏതു വർഷമാണ്? 1740. വിശുദ്ധ കൊളേറ്റിനെ വിശുദ്ധയായി പ്രഖ്യാപിച്ച പാപ്പ ആര്? പിയൂസ് ഏഴാമൻ പാപ്പ. വിശുദ്ധ കൊളേറ്റിന്റെ തിരുനാൾ എന്നാണ് തിരുസഭ ആഘോഷിക്കുന്നത്? മാർച്ച് 6. ഗർഭിണികളുടെയും പ്രസവിക്കാനിരിക്കുന്ന മാതാപിതാക്കളുടെയും സംരക്ഷകനായി ഗണിക്കപ്പെടുന്ന വിശുദ്ധ ആരാണ്? വിശുദ്ധ കൊളേറ്റ്.